അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വലിയ അപകടമുള്ള ഒന്നാണ് ബിദ്അത്ത് എന്നുള്ളത്. ബിദ്അത്ത് വലിയ ഒരു അപകടമായ ഒരവസ്ഥയാണ്. ബിദ്അത്ത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ പാടില്ല. ബിദ്അത്ത് എന്ന് പറയുമ്പോൾ നല്ല ബിദ്അത്തുണ്ട്, ചീത്ത ബിദ്അത്തുണ്ട്. നല്ല ബിദ്അത്താണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക, ചീത്ത ബിദ്അത്ത് എങ്ങനെയാണ് മനസ്സിലാക്കുക, അതൊക്കെ കൃത്യമായി ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല ബിദ്അത്താണ് എന്ന് മനസ്സിലാക്കാനുള്ള വഴി ഇമാമിങ്ങൾ പഠിപ്പിച്ചു. അത് ഖുർആനിനോട്, നബിചര്യയോട്, ഇമാമിങ്ങളോട് എതിരല്ലാത്തതാണെങ്കിൽ അതിനെ നമ്മൾക്ക് സ്വീകരിക്കാവുന്നതാണ്, ഉൾക്കൊള്ളാവുന്നതാണ്. ഇനി ഇമാമിങ്ങളുടെ കാര്യങ്ങളോടെതിരാണ്, നബിചര്യയോടെതിരാണ്, പരിശുദ്ധ ഖുർആനിനോടെതിരാണെങ്കിൽ പുതുതായി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ തള്ളേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ് എന്ന് കൃത്യമായി ഇമാമികൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഖുർആനിനോടും നബിചര്യയോടും ഇമാമികളോടും യോജിക്കാത്ത ബിദ്അത്തുകളെയാണ് അപകടമായി നാം കാണേണ്ടത്, അതിനെയാണ് നാം സ്വീകരിക്കാതിരിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ബിദ്അത്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക എന്നുള്ളത് വലിയ ഒരു നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈമാനിന് കോട്ടം സംഭവിക്കുന്ന വലിയ ഒന്നാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും ഗൗരവത്തിൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു സ്ഥലത്ത് ബിദ്അത്ത് ഖുർആനിനോട്, നബിചര്യയോട്, ഇമാമിങ്ങളുടെ കാര്യങ്ങളോട് യോജിക്കാത്ത തരത്തിലുള്ള ബിദ്അത്തുകൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വിവരമുള്ളവർ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഇത് നാം സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. അത് സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച്, അപകടങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കാതെ മൗനം പാലിച്ചാൽ അവരുടെ മേൽ മലക്കുകളുടെയും ജനങ്ങളുടെയും എല്ലാവരുടെയും ശാപം അവരുടെ മേലുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ബിദ്അത്ത് എന്നുള്ളത് നാം എതിർക്കപ്പെടേണ്ട വലിയ വിഷയമാണ്. ഈ ലിബറിസത്തിൻ്റെയും മതനിരാസത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും ഒക്കെ അതിലേക്കൊക്കെ പോവാനുള്ള കാരണം ബിദ്അത്തിൽ നിന്നാണ്. അതിലേക്കൊക്കെ മെല്ലെ മെല്ലെ പോയി പോയി അതിലേക്കെത്തും. ബിദ്അത്തിൽ നിന്നും പോയി പോയി ലിബറിസത്തിലേക്കും അതുപോലെ തന്നെ മതനിരാസത്തിലേക്കും യുക്തിവാദത്തിലേക്കുമൊക്കെ നീങ്ങിപ്പോകും. അതുകൊണ്ട് ബിദ്അത്ത് എന്നുള്ളത് അപകടമാണ്. ഹൗദുൽ കൗസർ വരെ തടയപ്പെടാവുന്ന കാര്യമായി ഹബീബ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൗദുൽ കൗസറിൻ്റെ അടുക്കൽ നമ്മെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയും അങ്ങനെ വരുന്നവർക്കൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോരിക്കൊടുക്കുകയും ആ ഹൗദിൽ നിന്ന് ഒരു വട്ടം കുടിച്ചാൽ അവർക്ക് പിന്നീട് ഒരിക്കലും ദാഹമുണ്ടാവുകയില്ല എന്ന് പുണ്യനബി പഠിപ്പിച്ചു. ആ ഹൗദിന്റെ അടുക്കൽ വരുന്ന ആളുകൾക്കൊക്കെ ഹൗദുൽ കൗസർ മുക്കിക്കൊടുക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇരിക്കുകയും അങ്ങനെ ഒരു സമൂഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരും. ആ സമൂഹത്തിനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇടയിൽ മറയിടും. പെട്ടെന്ന് മറയിടുമ്പോൾ പറയും, അവർ ഞാൻ അറിയുന്നവരാണ്. അപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയും, അവർ നിങ്ങളുടെ കാലശേഷം, നിങ്ങളുടെ വഫാത്തിന് ശേഷം ഖുർആനിനോടും നബിചര്യയോടും ഇമാമികളോടും യോജിക്കാത്ത പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയവരാണ് നബിയെ എന്നവരോട് പറയുമ്പോൾ അത്തരത്തിലുള്ളവർക്കാണ് നാശം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് ഹൗദുൽ കൗസർ വരെ തടയപ്പെടുമെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബിദ്അത്ത് എന്നുള്ളത് വലിയ ഏറ്റവും ഗൗരവമായി കാണേണ്ട വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കടന്നു വരാൻ പാടില്ലാത്ത കാര്യമാണ് ബിദ്അത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബിദ്അത്തിനെ തൊട്ട് നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.